പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിർധന കുടുംബങ്ങൾക്ക് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. This news is brought by
Shobika Weddings.
ഓണക്കാലത്തിന്റെ സാഹോദര്യവും സമത്വവും ഓർമ്മപ്പെടുത്തി പാലിയേറ്റീവ് സൊസൈറ്റി നിർധന കുടുംബങ്ങൾക്ക് ഓണക്കിറ്റുകൾ നൽകി. കാസർഗോഡ് ജില്ലയിലെ ആദ്യത്തെ സാന്ത്വന പരിചരണ കൂട്ടായ്മയായ കരിന്തളം പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ കിറ്റ് വിതരണം നിരവധി രോഗി കുടുംബങ്ങൾക്ക് ആശ്വാസമായി. ക്യാൻസർ രോഗികളുടെ വേദനയ്ക്കുള്ള മോർഫിൻ ടാബ്ലറ്റ് ലഭിക്കുന്ന ഏക സൊസൈറ്റി കൂടിയാണ് കരിന്തളം പാലിയേറ്റീവ് കെയർ. കോയിത്തട്ട കുടുംബശ്രീ ഹാളിൽ നടന്ന ഓണക്കിറ്റ് വിതരണം സൊസൈറ്റി പ്രസിഡന്റ് കെ പി നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാം ഉപരിയായിട്ട് നമ്മൾ വളരെ ബുദ്ധിമുട്ടായിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രോഗികൾക്ക് ഓക്സിജൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഓക്സിജൻ കോൺസെൻട്രേറ്റർ എന്ന് പറയുന്ന ഒരു ഉപകരണമുണ്ട്. ആ ഉപകരണം നമ്മൾ കൊടുക്കുന്നുണ്ട്. കട്ടിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള സേവനങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഇത് അനുഭവിക്കുന്ന ആളുകൾക്ക് പ്രയാസമില്ല. കാരണം നമ്മളങ്ങനെ ചെയ്യുന്നതുകൊണ്ട് അവർക്ക് വേറെ പ്രശ്നമില്ല. ഇവിടെ വന്നിട്ട് കൊണ്ടുപോകേണ്ട പ്രശ്നമുള്ളൂ. എന്നാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വിഷമങ്ങൾ, സാമ്പത്തികമായിട്ട് ഒരുപാട് വിഷമങ്ങളുണ്ട്. ഈ വിഷമങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ആളുകൾക്ക് കഴിയുന്നില്ല ഇന്ന്. ദൗർഭാഗ്യകരമായിട്ട് ഒരു സൊസൈറ്റിയാണ് കരിന്തളം പാലിയേറ്റീവ് കെയർ സൊസൈറ്റി എന്ന് പറയുന്നത്. കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു സൊസൈറ്റിയായിട്ട് മാറി. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങൾ നിങ്ങൾക്കെല്ലാം നേരിട്ട് അനുഭവമുള്ളവരാണ്.
സി ഗംഗാധരൻ അധ്യക്ഷനായി. Kasaragod Initiative in Palliative Care Society President C Prabhakaran മുഖ്യാതിഥിയായി. ഭാരവാഹികളായ എൻ കെ നളിനാക്ഷൻ, ബി അജയകുമാർ, ഷിജോ ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ട്രെൻഡി ആൻഡ് ട്രഡീഷണൽ വസ്ത്രങ്ങളുടെ എണ്ണിയാലൊടുങ്ങാത്ത ശേഖരമാണ് ശോഭികയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.